aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ UDF associate കക്ഷിയാക്കിയ തീരുമാനത്തെ പിന്തുണച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. കോൺഗ്രസും യുഡിഎഫും എടുക്കുന്ന ഏത് തീരുമാനത്തെയും പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ യുഡിഎഫിലേക്ക് ആരെ എടുക്കണം, പിന്നെ വ്യക്തികളെ ആരെ എടുക്കണം, അല്ലെങ്കിൽ പാർട്ടിയെ ഏത് തീരുമാനിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് എൻ്റെ നേതാക്കന്മാരാണ്. അത് യുഡിഎഫിന്റെ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. ആ UDF committee തീരുമാനിക്കുന്നത്, എൻ്റെ പാർട്ടി തീരുമാനിക്കുന്നത് അംഗീകരിക്കുക എന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിനേക്കാൾ അപ്പുറത്ത് എനിക്കതിൽ വേറെ ഞാൻ അംഗീകരിക്കാതിരിക്കുന്ന പ്രശ്നമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ അത് UDF ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, എൻ്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതിനെ പൂർണ്ണമായും അംഗീകരിക്കുക എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്.
വ്യക്തിപരമായിട്ട് അങ്ങയുടെ അഭിപ്രായം ഇതിൽ പ്രസക്തമല്ലേ?
അല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നതല്ലല്ലോ. പാർട്ടി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്താണല്ലോ ഒരു തീരുമാനമെടുക്കുക. അല്ല, പാർട്ടി ഒറ്റയടിക്ക് ഒരു തീരുമാനം എടുക്കില്ലല്ലോ. പാർട്ടി എല്ലാ കാര്യങ്ങളും അതിൻ്റെ വശങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് പാർട്ടി ഒരു തീരുമാനമെടുക്കുക. അങ്ങനെ എൻ്റെ പാർട്ടി ഒരു തീരുമാനമെടുക്കുമ്പം ആ പാർട്ടി എടുക്കുന്ന തീരുമാനത്തോ പൂർണ്ണമായും അംഗീകരിക്കുക എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്.
പി വി അൻവർ യുഡിഎഫിന്റെ ഭാഗമാകുമ്പോൾ അതിന്റെ നേട്ടമുണ്ടാകുമോ എന്ന ചോദ്യത്തോട് അൻവറിന്റെ പിന്തുണയില്ലാതെ മത്സരിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ചരിത്ര വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടായതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല. നിലമ്പൂർ നഗരസഭയിൽ 9-ൽ നിന്ന് 27-ലേക്കാണ് വിജയമുണ്ടായത്. എൽഡിഎഫിനെ 7 ഡിവിഷനിൽ ഒതുക്കി. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് പോലും നിലമ്പൂരിൽ യുഡിഎഫിന് ഇത്ര വലിയ വിജയമുണ്ടായിട്ടില്ല. നിലമ്പൂരിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും വൻ ഭൂരിപക്ഷത്തിനാണ് UDF ഭരണസമിതികൾ നിലവിൽ വന്നിട്ടുള്ളത്. UDF നേതൃത്വം എല്ലാ വശങ്ങളും പരിശോധിച്ച് ഒരു തീരുമാനമെടുത്താൽ അതിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. അതിനാൽ തന്നെ തീരുമാനത്തെ പിന്തുണയ്ക്കുമെന്നും ഇതിൽ വ്യക്തി താൽപര്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു.
അല്ല, ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നില്ല. അൻവറില്ലാതെയാണല്ലോ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇപ്പോ അസംബ്ലിയിലേക്ക് ബൈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടന്നു. ഈ പറഞ്ഞ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അൻവറിന്റെ സ്ഥാനാർത്ഥികളോ ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആര് വരുന്നു പോകുന്നു എന്നതിനേക്കാൾ ഉപരി നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണി അതിൻ്റെ ശക്തി ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു വിജയം ഐക്യ ജനാധിപത്യ മുന്നണി കാണിച്ചിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ എതിരാളിയില്ല, പ്രതിപക്ഷം സീറോ ആണ്. കോൺഗ്രസിന്റെ ഒരു റബൽ കാൻഡിഡേറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. നിലമ്പൂർ നഗരസഭയിലാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കാകെ 9 ലഭിച്ചതിൽ ഇപ്പോൾ ആകെയുള്ള 36-ൽ കേവലം 7 പിന്നെ കൗൺസിലർമാർ മാത്രമാണ്, 36-ൽ 7 കൗൺസിലർമാർ മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. മുഴുവൻ 7 പഞ്ചായത്തുകളും UDF വിജയിച്ചത് ഒന്നും രണ്ടും പത്തും ഭൂരിപക്ഷത്തിനല്ല, വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ട്. അവിടെയൊക്കെ ഈ പഞ്ചായത്തുകളിലൊക്കെ തന്നെ കേവലം മൂന്നോ നാലോ മെമ്പർമാർ മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. മൂത്തേടം പഞ്ചായത്തിൽ ഒരു മെമ്പർ മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ജില്ലാ പഞ്ചായത്ത് ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചരിത്രത്തിൽ ഇതുവരെ കോൺഗ്രസിന് എൻ്റെ പിതാവുള്ള കാലത്ത് പോലും പിന്നെ ഇത്ര ഒരു വലിയ വിജയം ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല വാസ്തവത്തിൽ. അങ്ങനെയുള്ള ഒരു വിജയം UDFന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ UDFൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനി UDFലേക്ക് ആര് എടുക്കണം ആരെടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല, പാർട്ടിയാണ്. പാർട്ടിയുടെ കൂടെ ഉണ്ടാവും. പാർട്ടി എടുക്കുന്ന തീരുമാനത്തെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഈ തീരുമാനത്തിൽ എന്തായാലും താങ്കൾ പൂർണ്ണമായും തൃപ്തനാണ്?
അല്ല, പാർട്ടി ഒരു തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ പ്രശ്നമേ ഇല്ലല്ലോ. പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അത് പൂർണ്ണമായും അത് അംഗീകരിക്കുകയും അതോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
മലപ്പുറത്ത് ഉൾപ്പെടെ അൻവറിന്റെ വരവ് UDFന് കരുത്തേകുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതിൽ എല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. എൻ്റെ പാർട്ടി അതൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും പാർട്ടി അതൊക്കെ പരിശോധിച്ചെടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിന്റെ കൂടെ പൂർണ്ണമായിട്ടും ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാവും. ഓക്കെ,
വ്യക്തിപരമായിട്ടൊരു അതൃപ്തി ഇപ്പോഴും.
അതിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത്രേ ഉള്ളൂ. ശരി.
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.